1. രാജാവിനോടും വെള്ളത്തിനോടും തീയോടും ആനയോടും കളിക്കരുത്. 2. രണ്ട് പട്ടിക്ക് ഒരു എല്ല് കിട്ടിയ പോലെ. 3. രക്ഷ ഉള്ളിടത്ത് ശിക്ഷയും ഉണ്ട്. 4. രാഗം ഉള്ളിടത്തേ ദ്വേഷം ഉള്ളൂ. 5. രണ്ട് പെട്ടോൻ പൊട്ടൻ. 6. രണ്ടും മൂന്നും തിരിയാത്തവൻ ആണ്ടവനാകാൻ തുനിയുന്നു. 7. രണ്ട് കൈയും കൂട്ടി തല്ലിയാലേ ഒച്ച കേൾക്കൂ. 8. രണ്ട് വഞ്ചിയിലും കാല് വെക്കുക. 9. രാമായണം ആറു കാണ്ഡം കേട്ടിട്ട് രാമൻ സീതക്ക് എപ്പിടി? 10. രോഗിക്കേ ചികിത്സ വേണ്ടൂ. 11. രാജകല്പനക്ക് എന്ത് പ്രത്യുത്തരം? 13. രാവ് വീടാകാ പകൽ കാടാകാ. 14. രാവു വീണ കുഴിയിൽ പകൽ വീഴുമോ? 15. രാജാവില്ലാത്ത നാട്ടിൽ കുടിയിരിപ്പാൻ ആകാ. 16. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല്. 17. രോമം കൊഴിഞ്ഞാൽ ഭാരം കുറയുമോ? 18. രാജാവിന്റെ നായായിട്ടല്ലേ എറിഞ്ഞു കൂടാത്തത്? 19. രാത്രി ഉറങ്ങുന്ന നായും പകൽ ഉറങ്ങുന്ന പെണ്ണും ഒരുപോലെ. 20. രാമൻ വാണാലും രാവണൻ വാണാലും ഞങ്ങൾക്ക് സമം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.